ഭാരതീയ സംഹിത നിലവിൽ വന്നതോടെ അശ്രദ്ധ അശ്രദ്ധമൂലമുണ്ടാകുന്ന വാഹനാപകട കേസുകളുടെ ശിക്ഷാ പരിധി മാറി അപകടമുണ്ടായി മരിക്കുന്ന സംഭവങ്ങളിൽ ഡ്രൈവർമാർ നടപടിക്രമങ്ങൾ പാലിക്കണം ബി എൻ എസ് നൂറ്റി പ്രകാരം അശ്രദ്ധ മൂലം മരണം സംഭവിച്ചാൽ അഞ്ചു വർഷം വരെ തടവു ശിക്ഷയും പിഴയും കിട്ടാമെന്ന് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പറഞ്ഞു ജാമ്യം കിട്ടാവുന്ന കുറ്റവുമാണിത് എന്നാൽ വാഹനാപകടത്തിൽ മരണമുണ്ടായാൽ പോലീസ് ഉദ്യോഗസ്ഥനോ മജിസ്ട്രേറ്റിനോ റിപ്പോർട്ട് ചെയ്യാതെ കടന്നു കളഞ്ഞാൽ വർഷം വരെ ശിക്ഷ കിട്ടാവുന്നതും ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ് കേരളത്തിൽ എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റം പ്രകാരമുള്ള നൂറ്റി പന്ത്രണ്ട് നമ്പറിലോ അപകടം നടന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലോ അറിയിക്കാമെന്നാണ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള മറുപടി പോലീസ് സ്റ്റേഷനുകളിലെ ജനറൽ ഡയറി എൻട്രി കൂടി ലഭിച്ചാൽ റിപ്പോർട്ട് ചെയ്തതിന് രേഖയുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു എങ്ങനെയാണ് പോലീസിനെ അറിയിക്കേണ്ടതെന്ന് സർക്കുലർ ഇറങ്ങിയിട്ടില്ല പുതിയ സംഹിത നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് ക്രിമിനൽ നടപടി ചട്ടം ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവ ഇനിയുണ്ടാകില്ല പകരം ഭാരതീയ സംഹിത ഭാരതീയ ന്യായസംഹിത ഭാരതീയ നാഗറിക് സുരക്ഷാ സംഹിത ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവയാണ് ഉണ്ടാവുക നേരത്തെ ഉണ്ടായിരുന്ന വകുപ്പുകളിൽ ചിലതിൽ മാറ്റം വരുത്തിയും ചിലത് കൂട്ടിച്ചേർത്തുമാണ് പുതിയ പരിഷ്കാരങ്ങൾ വരുത്തിയിരിക്കുന്നത് അതിൽ പ്രധാനപ്പെട്ടത് രാജ്യദ്രോഹക്കുറ്റം എന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിലില്ല എന്നതാണ് പ്രധാനപ്പെട്ട പത്തുമാറ്റങ്ങൾ തീവ്രവാദ കുറ്റത്തിന് പുതിയ നിർവചനം നൽകി രാജ്യത്തിന്റെ ഐക്യം അഖണ്ഡത പരമാധികാരം സുരക്ഷ സാമ്പത്തിക സുരക്ഷ എന്നിവ ഹനിക്കുന്നവയെ ഭീകരപ്രവർത്തനമായി ഇനി പരിഗണിക്കും പൊതുപ്രവർത്തകരെ വധിക്കുന്നതോ അതിന് ശ്രമിക്കുന്നതോ ഇനി കുറ്റത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കള്ളനോട്ട് നിർമ്മാണവും അതിന്റെ ക്രിയവിക്രയങ്ങളും ഇതിൽപ്പെടും ഇത്തരം ഭീകരപ്രവർത്തനത്തിന് വധശിക്ഷ പരോൾ ഇല്ലാത്ത തടവ് സ്വത്തു കണ്ടുകെട്ടൽ തുടങ്ങിയവയാണ് ശിക്ഷ ഭാരതീയ ന്യായ സംഹിതയിലെ മറ്റൊരു പ്രധാന ഘടകം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കുള്ള ശിക്ഷകളും പുതിയ വകുപ്പുകളുമാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരായ കൂട്ടബലാത്സംഗത്തിന് ജീവപര്യന്തമോ വധശിക്ഷയോ ലഭിക്കും വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കും ശിക്ഷയുടെ പരിധിയിൽ വരും പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യത്തിനും ശിക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടയാൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ കൊലപാതക കേസിൽ പ്രതിയായാൽ വധശിക്ഷയോ ജീവിത അവസാനം വരെ കഠിന തടവോ ലഭിക്കും ആൾക്കൂട്ട കൊലപാതകങ്ങളെ ക്രിമിനൽ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയെന്നതാണ് പ്രധാന മാറ്റങ്ങളിൽ മറ്റൊന്ന് ജീവപര്യന്തമോ വധശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമായിട്ടാണ് ഇതിനെ നിർവചിച്ചിരിക്കുന്നത് മദ്യപിച്ചു പ്രശ്നമുണ്ടാക്കുന്നത് മുതൽ അപകീർത്തിപ്പെടുത്തൽ വരെയുള്ള കുറ്റങ്ങൾക്ക് പ്രതിഫലമില്ലാത്ത സാമൂഹിക സേവനമാണ് ശിക്ഷ കോടതി ഉത്തരവിടുന്ന ഏത് ജോലിയും സാമൂഹിക സേവനമായി പരിഗണിക്കപ്പെടും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ ഫോറൻസിക് വിദഗ്ധർ നിർബന്ധമായും സന്ദർശിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യണം ലിംഗം എന്നതിന്റെ നിർവചനത്തിൽ ട്രാൻസ്ജെൻഡറുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് സ്ത്രീകൾക്കെതിരായ ചില കുറ്റകൃത്യങ്ങൾ ഇരയുടെ മൊഴികൾ വനിതാ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തണം പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാതെ തന്നെ ഇലക്ട്രോണിക്സ് ആശയവിനിമയത്തിലൂടെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാം അധികാരപരിധി പരിഗണിക്കാതെ തന്നെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ്ഐആർ ഫയൽ ചെയ്യാൻ പുതിയ നിയമം വ്യക്തികളെ അനുവദിക്കുന്നു ക്രിമിനൽ കേസുകളിൽ വിചാരണ അവസാനിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വിധികൾ പുറപ്പെടുവിക്കണം ആദ്യവാരം കേട്ട് അറുപത് ദിവസത്തിനകം കുറ്റം ചുമത്തണം എഫ്ഐആർ പോലീസ് റിപ്പോർട്ട് കുറ്റപത്രം മൊഴികൾ കുറ്റസമ്മതം മറ്റ് രേഖകൾ എന്നിവയുടെ പകർപ്പുകൾ പതിനാല് ദിവസത്തിനകം ലഭിക്കാൻ പ്രതിക്കും ഇരയ്ക്കും അർഹതയുണ്ട് കേസ്വാദം കേൾക്കലിൽ അനാവശ്യ കാലതാമസം ഒഴിവാക്കാൻ കോടതികൾക്ക് പരമാവധി രണ്ടു തവണ കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കാനും അനുവാദമുണ്ട് അറസ്റ്റിലാകുന്ന വ്യക്തിക്ക് അവരുടെ സാഹചര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അഭിഭാഷകനെ അറിയിക്കാൻ അവകാശമുണ്ട് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പെട്ടെന്ന് തന്നെ അയാളുമായി ബന്ധപ്പെടുന്നതിന് പോലീസ് സ്റ്റേഷനുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും അറസ്റ്റിന്റെ വിശദാംശങ്ങൾ പ്രദർശിപ്പിക്കാം ന്യൂസ് ഡെസ്ക് കേരള കൗമുദി